നമസ്കാരം. കോൺഗ്രസിന്റെ പ്രകടന പത്രികയ്ക്ക് പച്ച നിറം കലർന്നിട്ടുണ്ടോ? ഈ സംശയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ചതിന്റെ അടിസ്ഥാനം എന്താണ്? ചില വസ്തുതകൾ പങ്കുവയ്ക്കാം. പ്രധാനമായും ഉത്തരേന്ത്യൻ വോട്ട് ലക്ഷ്യമിട്ട് congress നിർമ്മിച്ച പ്രകടന പത്രികയിൽ ചില പ്രത്യേക മതവിഭാഗങ്ങളുടെ ആശയങ്ങൾ കടന്നുകൂടിയതാണ് പ്രധാന പ്രശ്നം. പത്രികയ്ക്കെതിരെ ക്രിസ്ത്യൻ സഭയ്ക്കുള്ളിൽ അമർഷം പുകയുകയാണ്. ന്യൂനപക്ഷത്തിലെ ഒരു വിഭാഗത്തോട് congress കാട്ടുന്ന പ്രീണനമാണിതെന്ന് സഭാ നേതാക്കൾ ആരോപിക്കുന്നു. congress പാർട്ടി ദേശീയ തലത്തിൽ പ്രചാരണത്തിന് തയ്യാറാക്കിയ പ്രകടന പത്രികയോട് ഇവർക്കുള്ള എതിർപ്പ് ഒട്ടും മറച്ചുവെക്കുന്നില്ല. സഭയുടെ ആഭ്യന്തര ഘടനയ്ക്കുള്ളിൽ ഗൗരവതരമായ ചർച്ചയാണ് ഇതേപ്പറ്റി നടക്കുന്നത്. congress പത്രിക തന്നെ കേരളത്തിൽ വോട്ട് കുറയ്ക്കുമെന്ന രാഷ്ട്രീയ സൂചനയുമാണ് ലഭിക്കുന്നത്. ഏപ്രിൽ 5 വെള്ളിയാഴ്ചയാണ് ന്യായപത്ര എന്ന പേരിൽ congress പ്രകടന പത്രിക പുറത്തിറക്കിയത്. പാർട്ടിയുടെ മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി രാജ്യമെമ്പാടും നടത്തിയ യാത്രയിലൂടെ സ്വരൂപിച്ച വിവരങ്ങളും അതിലൂടെ ലഭിച്ച 3000-ലേറെ വിശദമായ ഇമെയിലുകൾ ഉൾപ്പെടെ 1 ലക്ഷത്തിലധികം ഫീഡ്ബാക്കും നിർദ്ദേശങ്ങളും അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രകടന പത്രിക രൂപപ്പെടുത്തിയത്. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പത്രികയിലെ നിർദ്ദേശങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചു. 1932 muslimleague തയ്യാറാക്കിയ manifesto യുടെ മുദ്രകൾ ഈ പ്രകടന പത്രികയിൽ ഉൾപ്പെട്ടിരിക്കുന്നതായി അദ്ദേഹം തെരഞ്ഞെടുപ്പ് റാലിയിലാണ് ആരോപിക്കുന്നത്. കോൺഗ്രസിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടുന്നതാണ് ഈ പത്രികയെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ പേജിലും ഇന്ത്യയിലെ ശിഥിലമാക്കാനുള്ള ശ്രമങ്ങളാണ് ചേർത്തിട്ടുള്ളത്. സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള കാലഘട്ടത്തിലെ മുസ്ലിം ലീഗിന്റെ ചിന്തകളുടെയും ആശയങ്ങളുടെയും മുദ്രകളാണ് congress പ്രകടന പത്രിക ഓർമ്മപ്പെടുത്തുന്നത് എന്ന് പ്രധാനമന്ത്രി ആരോപിച്ചു. വളരെ ശക്തമായ ആരോപണങ്ങൾ. പക്ഷേ ഈ ആരോപണങ്ങൾ കേരളത്തിൽ ഏറെ ചർച്ചയായില്ല എന്നതാണ് സത്യം. പ്രധാനമന്ത്രിയുടെ ആരോപണത്തിന്റെ നിജസ്ഥിതി പരിശോധിക്കാൻ മാധ്യമങ്ങൾ ആരും തയ്യാറായില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ടവർ ഈ കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ കണ്ടു. കക്ഷിഭേദമില്ലാതെ ഇടത് വലത് മുന്നണികളിലെ മുഖ്യ കക്ഷികളുടെ മുസ്ലിം പ്രീണന നയത്തിൽ വളരെ അസ്വസ്ഥരാണ് ക്രൈസ്തവ മത നേതാക്കൾ. സംസ്ഥാനത്ത് ജീവിക്കുന്ന ഇരകളുള്ള ലവ് ജിഹാദിനെ പ്രമേയമാക്കിയെടുത്ത ഒരു ചിത്രത്തോടുള്ള സമീപനത്തിൽ CPM-ഉം കോൺഗ്രസും ഒന്നിക്കുന്നതും കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രണയക്കുരുക്കിൽപ്പെടുത്തി ഇരകളാക്കിയ പെൺകുട്ടികളുടെ യഥാർത്ഥ കണക്കുകൾ ക്രിസ്ത്യൻ സഭയ്ക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് the Kerala story അവരുടെ വിദ്യാർത്ഥികളുടെ ബോധവൽക്കരണ ക്ലാസുകളിൽ ഉൾപ്പെടുത്തിയത്. ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞാണ് LDFും UDFും കേരള സ്റ്റോറിയെ എതിർക്കുന്നത്. എന്നാൽ കുട്ടികളുടെ തകർച്ചയിൽ ഹൃദയം പൊട്ടി ജീവച്ഛവമായ മാതാപിതാക്കളുള്ള നാട്ടിൽ ഇവരുടെ കണക്കുകളും വാചകമേളയും ആരാണ് ഗൗനിക്കുക?
കേട്ടത് ഞാൻ പറയാം, അനുഭവിച്ചവർ മിണ്ടരുത് എന്നതുപോലെയാണ് ഇവരുടെ പ്രകടനം. തീവ്രവാദികൾ കുടുംബത്ത് കലഹം വിതയ്ക്കുമ്പോൾ, കുടുംബ ബന്ധങ്ങൾ തകരുമ്പോൾ ഈ നേതാക്കൾ ആരുമുണ്ടാവില്ല എന്ന് അലമുറയിട്ട് കരഞ്ഞവരുടെ അനുഭവ സാക്ഷ്യമുണ്ട് കേരളത്തിന്. അത് ആരും മറക്കില്ല. മുസ്ലിങ്ങളുടെ വ്യക്തി നിയമങ്ങൾ പരിരക്ഷിക്കുമെന്നും മുത്തലാഖ് തിരിച്ചു കൊണ്ടുവരുമെന്നും കോൺഗ്രസ് പത്രിക പറയുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് വ്യക്തി നിയമങ്ങളുണ്ട്, അത് നടപ്പാക്കും എന്ന് പുതിയ പത്രികയിൽ കോൺഗ്രസ് വാഗ്ദാനം നൽകുന്നു. ശരീഅത്ത് നിയമങ്ങൾ പരിരക്ഷിക്കും എന്നത് 1936-ലെ മുസ്ലിം ലീഗിന്റെ അവകാശവാദമാണ്. അതിനെ പിന്താങ്ങുകയാണ് 90 വർഷങ്ങൾക്ക് ശേഷവും കോൺഗ്രസ് ചെയ്യുന്നത് എന്നാണ് പ്രധാനമന്ത്രി ആരോപിച്ചത്. പരിഷ്കൃത ജനത ആഗ്രഹിക്കുന്ന ഏക സിവിൽ കോഡ് അവിടെ പ്രസക്തമല്ല. തലാഖ് തിരിച്ചെത്തും. ഇങ്ങനെ ഒട്ടേറെ അപകടങ്ങളുണ്ട് ഈ വാഗ്ദാനത്തിൽ. ഇംഗ്ലീഷുകാർ നടപ്പിലാക്കുകയും പിന്നീട് മുഹമ്മദൻ ലോ എന്ന പേരിൽ ഒരു പാഴ്സി പണ്ഡിതൻ ക്രോഡീകരിച്ചതുമായ ചില നിയമങ്ങളാണ് ഇന്ന് മുസ്ലിം വ്യക്തി നിയമം എന്ന പേരിൽ പ്രാബല്യത്തിലുള്ളത്. മുസ്ലിങ്ങൾക്ക് പ്രത്യേക ജോലിയും സ്കോളർഷിപ്പും കിട്ടാൻ പ്രയത്നിക്കും എന്ന് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ 1936-ൽ muslimleague തയ്യാറാക്കിയ പ്രകടന പത്രികയിൽ പറയുന്നു. അതേ വാഗ്ദാനം മറ്റൊരു രീതിയിൽ കോൺഗ്രസ് 2024-ലെ പ്രകടന പത്രികയിലും ആവർത്തിക്കുന്നുണ്ട്. മുസ്ലിം വിഭാഗക്കാർക്ക് പ്രത്യേക സ്കോളർഷിപ്പുകളും വിദേശ പഠനവും കോൺഗ്രസ് ഇത്തവണ വാഗ്ദാനം നൽകുന്നു. കൂടാതെ ഭൂരിപക്ഷവാദത്തിനെതിരെ നിലപാടെടുക്കും, അതിനെതിരെ യുദ്ധം ചെയ്യും എന്നൊക്കെ 1932-ൽ പറയുന്നതിൻ്റെ പുതിയ ഭാഷ്യവും കോൺഗ്രസ് ഈ പത്രികയിൽ വാഗ്ദാനമായി നൽകുന്നു. 80% ഭൂരിപക്ഷ വിഭാഗങ്ങളുള്ള രാജ്യത്ത് there is no place for majoritarianism എന്നാണ് 2024-ൽ കോൺഗ്രസ് ആവർത്തിക്കുന്നത്. പ്രകടന പത്രികയിലെ വാചകമാണ് കോട്ട് ചെയ്തത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഭൂരിപക്ഷമുള്ളവർക്ക് സ്ഥാനമില്ലെന്നാണോ? മുസ്ലിങ്ങളോടുള്ള പ്രീണനം അതിരുവിടുന്നത് തീർച്ചയായും കേരളത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്ന് ചില ക്രിസ്ത്യൻ സഭാ വക്താക്കളും സൂചന നൽകുന്നു. ചുരുങ്ങിയത് കേരളത്തിലെ 5 സീറ്റുകളിലെങ്കിലും ഈ പ്രഭാവം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം.